ഇന്ന് നമ്മൾ ബേറാപ്പിളിൻ്റെ വിളവെടുപ്പിലേക്ക് കടന്നിരിക്കുകയാണ്. അത്യാവശ്യം ബേറാപ്പിളൊക്കെ സൈസായി, ഇപ്പം പറിക്കാറായി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ ഒറ്റണം കണ്ടോ, ഇതായി കാണുന്ന വിണ്ട് കീറി. വിണ്ട് കീറുന്നപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം കൂടിക്കഴിയുമ്പോഴാണ് BerApple വിണ്ട് കീറാൻ തുടങ്ങുന്നത്. അതുപോലെ പാകമായി, പക്ഷേ ഈ പറയുന്ന എന്താണ് വെള്ളം അധികമായി കഴിയുമ്പോൾ മഴ മഴ വന്നു കഴിഞ്ഞാൽ പിന്നെ വിണ്ട് കീറാൻ സാധ്യത കൂടുതലാണല്ലോ. വിണ്ട് കീറി കുഴപ്പമൊന്നുമില്ല, കഴിക്കാം. അപ്പോൾ ഞാൻ ഓർത്തു നമുക്കങ്ങനെ BerApple വിളവെടുക്കാം എന്നുള്ള നിലയിലേക്ക് വന്നു. അപ്പോൾ ഏതായാലും നമുക്കതൊന്ന് എടുത്തു നോക്കാം. അപ്പം ഞാൻ മാത്രമേ ഉള്ളൂ. രാവിലെയാണ്, നേരം വെളുത്ത് ഒരു ഏഴ് മണി കഴിഞ്ഞ് എട്ട് മണിയൊക്കെ ആകുന്നേ ഉള്ളൂ. അതാ ഫസ്റ്റ് ഞാൻ നേരത്തെ പറിച്ച് വെച്ചിട്ട് പോയതാണ്. ഇത് കണ്ടുകൊണ്ടാണ് പിന്നെ വിളവെടുപ്പാക്കാമെന്ന് വിചാരിച്ചു ഇന്നത്തെ കാര്യങ്ങൾ രാവിലെ. ഞാൻ ഇന്നിപ്പോൾ നമ്മുടെ ഡ്രിപ്പ് ഇറിഗേഷൻ്റെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഓർത്തു ഇങ്ങനെ വിണ്ട് കീറി തുടങ്ങി. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെയാണ് ഞാൻ പറിച്ചത്. അപ്പോൾ അത്യാവശ്യം സൈസായി കണ്ടില്ലേ. ഇതിലും വലുതൊക്കെ ഉണ്ട് കേട്ടോ, ഇതിലും വലിയ ബേറാപ്പിളുണ്ട് താഴേക്കായിട്ട്. നമുക്ക് ആദ്യത്തേതാ നേരത്തെ പറിച്ച് വെച്ചത് മാറ്റാം. ഇവിടെ അതുപോലെ ഇതാ അടുത്തത് മതി, ഇങ്ങനെ പറിച്ചെടുത്താൽ മതി. ഉണ്ട്, അങ്ങനെ നമുക്കെല്ലാം പറിക്കാം. ചിലതൊക്കെ ഇനിയും കുറച്ചുകൂടെ ആകാറുണ്ട്, വേണമെങ്കിൽ നിർത്താൻ കുഴപ്പമില്ല. അല്ലാത്ത ഇത് നമുക്ക് വേണമെങ്കിൽ പറിച്ചെടുക്കാം. ഇപ്പം ഏകദേശം എല്ലാം ആയതാണ്. ഇപ്പോൾ വേണമെങ്കിൽ ഇങ്ങനെ കൈ കൊണ്ട് മുറിച്ചെടുക്കേണ്ട ആവശ്യമുള്ളൂ. അത്യാവശ്യം വെയിറ്റൊക്കെ ഉണ്ട്, അതൊക്കെ ഇനിയിപ്പോൾ മാറിക്കോളും. കുറേ കമ്പൊക്കെ ഞാൻ കെട്ടി വെച്ചേക്കുന്നതാണ്. ഞാൻ മറിഞ്ഞു വീഴാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ ഓട് സപ്പോർട്ട് കൊടുത്തേക്കുന്ന കേട്ടോ. ഇത് നേരത്തെ ഒടിഞ്ഞു കിടക്കുന്നൊരു കമ്പാണ്, അതങ്ങനെ എടുത്തേക്കാം. ഒടിഞ്ഞു പോയതാണ്. ഒരു കൊല, ഒരു കൊല BerApple ഇപ്പോൾ കാണിച്ചു തരാം. നമ്മൾ നേരത്തെ ഒടിഞ്ഞു നിൽക്കുന്നൊരു കൊലയുണ്ട് ഇതിൻ്റെ അകത്ത്. ഇതാ ഈ കാണുന്ന ഒടിഞ്ഞു നിൽക്കുന്ന ഇതങ്ങ് മൊത്തത്തിൽ തന്നെ പറിച്ചെടുക്കാം. ഒരു കൊല ബേറാപ്പിളായല്ലോ. എന്തായാലും കാണുമ്പോൾ താഴെ വീഴാതിരിക്കണം കെട്ടിയും കൂടെ വെച്ചാൽ കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഏതായാലും എടുക്കാമല്ലോ.
അങ്ങനെ ഒരു കൊല BerApple, ഒരു കൊല ഇതെല്ലാം പഴുത്ത അതിൻ്റെ ഒരു കളർ ഉണ്ടല്ലോ, ഒരു യെല്ലോയിഷ് കളർ വന്നിട്ടുണ്ട്. അതിനകത്തെല്ലാം പഴുത്തതാണ്, ഇനിയിപ്പോൾ നിർത്തേണ്ട ആവശ്യമില്ല. അത് നമുക്ക് മൊത്തം തന്നെ പറിക്കാം. അങ്ങനെ ഒരു കൊല ആയി, ബാക്കിയൊക്കെ പറിക്കാം. അത്രയും സൈസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ നൂറ് ഗ്രാമിൻ്റെ മുകളിൽ എന്തൊക്കെയാണ് ഉണ്ടാവും. ഇന്ന് വെയിറ്റ് നോക്കണം കേട്ടോ. ചെറിയ ത്രാസുണ്ട്, നമുക്ക് വെച്ച് നോക്കാം ഒരു BerApple ഏകദേശം എത്ര വരും എന്നുള്ളത്. ചിലതൊക്കെ അത്യാവശ്യം നല്ല സൈസുണ്ട് കേട്ടോ. ഈ ഒരു പാടൊന്നുണ്ടോ, ഇത് അത്യാവശ്യം മൂത്ത് കഴിയുമ്പോൾ ഈ പാട് വരുന്നത്. ഇനിയിപ്പോൾ ഇത് നിന്ന് കഴിഞ്ഞാൽ ഇത് വിണ്ട് കയറും. ഈ ബേറാപ്പിളിന് അത്രയ്ക്ക് നല്ല സൂപ്പർ സ്വീറ്റല്ല, ഒരു മൈൽഡ് ഫ്ലേവറാണ്. അതായത് മധുരം ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്. നമുക്ക് ഈ മറ്റ് ആപ്പിളൊക്കെ പോലെ അത്രയും കൂടുതൽ മധുരമുള്ള സാധനമല്ല ഇത്. ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, നമുക്കിത് എല്ലാവരും അച്ചാറിട്ട് കഴിക്കുന്ന കണ്ടിട്ടുണ്ട്, അച്ചാറിടുന്ന കണ്ടിട്ടുണ്ട്, ഉപ്പ് ഉപ്പിട്ട് കഴിക്കുന്ന കണ്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അപ്പോഴൊക്കെയാണ് ഇതിൻ്റെ ഫ്ലേവർ കുറച്ചും കൂടെ നല്ല വരുന്നതെന്ന് തോന്നുന്നു. കാരണം നമ്മൾ നേരെ കഴിച്ചു കഴിഞ്ഞാൽ അതിന് മാത്രം മധുരം ഇല്ലാത്തതുകൊണ്ട്, മധുരം അങ്ങനെ ഇല്ലാത്തൊരു ചെടിയാണ് BerApple. ഈ സൈഡൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം ഒന്ന് രണ്ടെണ്ണം നിർത്താം നമുക്ക് വേണമെങ്കിൽ. കുറച്ചും കൂടെ പഴുക്കുവോ, പഴുക്കാൻ സാധ്യതയില്ല. ഇതൊക്കെ ഇത് ഈ ഒരു കളറായിട്ടുണ്ട് എല്ലാത്തിനും കണ്ടില്ലേ, ഒരു ചെറിയൊരു യെല്ലോ കളർ, ഗ്രീൻ മാറി യെല്ലോ ആയിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പം അത് വെച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ലെന്നാണ് എൻ്റെ വിചാരം. ഇനിയിപ്പോൾ പ്രൂണിങ് ഇല്ല കേട്ടോ. ഇതിപ്പം ഒരു സീസൺ കഴിഞ്ഞു. ഇനിയിപ്പം ഇതിപ്പോൾ പുതിയ അല്ല പുതിയ കമ്പുകളൊക്കെ വരുന്നുണ്ടോ, ഇതുണ്ടോ മൊട്ട്. ബേറാപ്പിളിൻ്റെ കൂടപ്പിറപ്പാണ് പൂക്കൾ. അതായത് BerApple എപ്പോഴും പൂക്കളുണ്ടാവും. അതിൻ്റെ അർത്ഥം അത് കായ്ക്കുന്നല്ല. ബേറാപ്പിളിനകം ഒന്ന് ഒന്നോ രണ്ടോ സീസണൊക്കെ ഉള്ളൂ. മെയിൻ സീസൺ ഇപ്പം ഈ നമ്മൾ പറിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് സംശയമാണ്, ഇനിയിപ്പം മഴക്കാലമാണ്, സാധ്യത കുറവാണ്. പക്ഷേ ഈ ഒരു ഡിസംബർ അല്ലെങ്കിൽ ജനുവരി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതാണ് ഒരു ബേറാപ്പിളിൻ്റെ സീസൺ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ ആദ്യത്തെ സീസണാണെങ്കിൽ ചിലപ്പോൾ ഈ നമ്മുടെ ഇത് കഴിഞ്ഞിട്ട് ഈ പുതിയ വരുന്ന മുട്ടുകളൊക്കെ ചിലപ്പം കണ്ടോ ഇവിടെ പുതിയ തളുമ്പ് വരുന്നുണ്ട്. ഇത് ഈ കാണുന്നത് ഇതൊക്കെ പുതിയ തള തളർപ്പുകളാണ്. ഇതിലൊക്കെ ഫ്ലവർ ഉണ്ടാവും. നമുക്ക് പുതിയ കമ്പ് മാത്രമേ ബെർ ആപ്പിളിന് ഫ്ലവർ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ പ്രൂണിങ് വേണമെന്ന് നിർബന്ധമായിട്ടും പറയുന്നത്. ഇവിടെ പുതിയ വരുന്നുണ്ട്. പിന്നെ ചിലപ്പോൾ അതിൻ്റെ അകത്ത് ഇനി ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇത് ഫുള്ള് പ്രൂൺ ചെയ്യുന്നില്ല. ഇപ്പോൾ ഈ വരുന്ന പുതിയ നാമ്പുകളുടെ അവസ്ഥ നോക്കിയിട്ട് കഴിഞ്ഞ് പ്രൂണിങ് ചെയ്യുള്ളൂ. പ്രൂൺ ചെയ്യുന്ന നമ്മളേതായാലും വീഡിയോ ചെയ്യുന്നതായിരിക്കും. പ്രൂണിങ് എങ്ങനെയാണ്, അതിൻ്റെ സ്റ്റെപ്പ് എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ. അത്യാവശ്യം എന്താ ഒരു കൊട്ട നിറച്ചായി. പിന്നെ ഇത്ര പ്രതീക്ഷിച്ചില്ല, ഈ ഒരു കൊട്ട മതിയായിരിക്കുമെന്ന് വിചാരിച്ച് തികയും തോന്നുന്നില്ല. എന്താ കൈ കൊണ്ട് പറിച്ചെടുക്കുന്ന ആവശ്യമുള്ളൂ. സുഹൃത്തുക്കളൊക്കെ ചോദിച്ചിട്ടുണ്ട്, അവർക്ക് കൊടുക്കണം കുറച്ചൊക്കെ. കാരണം നമ്മൾ സാധാരണ കാണുന്നൊരു പഴമല്ലല്ലോ, മറ്റൊരു ചാമ്പങ്ങായോ റംബുട്ടാനൊക്കെ പോലെ അങ്ങനെ എല്ലായിടത്തും കിട്ടുന്നൊരു ഫ്രൂട്ടല്ല നമ്മുടെ BerApple. അതുകൊണ്ട് തന്നെ പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ട്, അവർക്കൊക്കെ കൊടുക്കണം എന്നുള്ള പ്ലാനിങ് ആണ്. അത്യാവശ്യം നല്ല സൈസുണ്ട്. ഇത് ചെറുത്, ഇത് പിന്നെ വലുതാവില്ല കേട്ടോ. ഇതൊക്കെ മാക്സിമം ആയതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിന് രണ്ടിൻ്റെ കളർ നോക്കിയാൽ മതി. ഈ രണ്ടിൻ്റെയും കളർ ഏകദേശം ഒന്ന് തന്നെയാണ്, ചെറിയ വ്യത്യാസമുള്ളൂ. അതിനർത്ഥം കളർ ആയിട്ടുണ്ട്, മൂത്തതെന്നാണ് അതിൻ്റെ അർത്ഥം. ഇവിടെയൊക്കെ ഉണ്ട്. ഏതായാലും BerApple harvesting ആണ് നമ്മുടെ പരിപാടി. ഒരു ഫുള്ള് അത്യാവശ്യം കനമുണ്ട് കേട്ടോ. ഒന്നോ അത്യാവശ്യം ഇത് ഒരു കിലോയുടെ മുകളിലായിട്ടുണ്ട്, ഒന്ന് രണ്ട് കിലോയുടെ മുകളിലായിട്ടുണ്ട് സാധനം. നല്ല കനമുണ്ട്. ഏതായാലും ബാക്കിയും കൂടെ പറിക്കട്ടെ, പറിച്ചിട്ട് കാര്യങ്ങൾ ഞാൻ പറയാം. ഇതുണ്ടോ, അത്യാവശ്യം നല്ല സൈസുണ്ട് കേട്ടോ. കണ്ടോ, എൻ്റെ കയ്യിൽ വെച്ച് തന്നെ മനസ്സിലാവും, നല്ല സൈസുണ്ട്. ഇതൊക്കെയാണെങ്കിൽ ഇപ്പം ഈ സീസൺ ഉണ്ടായ മാക്സിമം സൈസുള്ളത് ഇത് ഈ കാണുന്നതൊക്കെയാണ് കേട്ടോ. ബാക്കിയെല്ലാം ഇതിൻ്റെ ചെറുതാണ്. ഇങ്ങനത്തെ കുറേ ഉണ്ട് കേട്ടോ, ഒന്ന് രണ്ടെന്നല്ല, ഇതുപോലത്തെ കുറേ ഉണ്ട്. ഇതാണ് ഏകദേശം അത്യാവശ്യം നല്ല സൈസുള്ളൊരു BerApple. അങ്ങനെ ബെറാപ്പിളൊക്കെ പറിച്ചു കണ്ടോ, ഒരു കൊട്ട നിറച്ച് കിട്ടി. ഒരു നാലഞ്ച് കിലോ കാണും കേട്ടോ. അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. പൊക്കിയാ പൊങ്ങൂല, അത്ര വെയിറ്റ് ഉണ്ട്. ഇതിപ്പം കഴിഞ്ഞ ഇനിയിപ്പം ഈ സീസണിലെ ബെറാപ്പിളിൻ്റെ കഴിഞ്ഞു. ഇനിയിപ്പം നേരത്തെ പറഞ്ഞ പോലെ പുതിയ കിളി കിളിർപ്പ് വരുന്നുണ്ട്, പുതിയ കമ്പുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവിടെ ഇനിയിപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനിയിപ്പം ബെറാപ്പിളിൻ്റെ മരത്തിൽ കുറച്ച്, വളരെ കുറച്ച് ഉണ്ടോ, ഒന്നുമില്ല, എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഈ ഒന്ന് രണ്ട് സ്ഥലത്ത് രണ്ട് മൂന്ന് നിൽപ്പുണ്ട് കണ്ടില്ലേ, അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അതിനിപ്പം അതും കൂടെ പറിച്ചാൽ പരിപാടി കഴിഞ്ഞു. അങ്ങനെ കഴിഞ്ഞു. ഇനി പ്രൂണിങ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ ചെയ്യുന്നില്ല. ഈ പുതിയ കമ്പിലൊക്കെ BerApple ഉണ്ടാവുമോ എന്ന് നോക്കിയതിന് ശേഷം മാത്രം പ്രൂണിങ് ചെയ്യുള്ളൂ. പ്രൂണിങ്ങിൻ്റെ വീഡിയോ നമ്മൾ എന്തൊക്കെയാണെങ്കിലും ഇടുന്നുണ്ട്. അപ്പം ഓക്കെ, അപ്പോൾ ഇന്നത്തെ വിളവെടുപ്പ് കഴിഞ്ഞു.